നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ തരൂര് ഗ്രാമപഞ്ചായത്തിലാണ് കേട്ടോ. തരൂര് തോലന്നൂർ ബസ് റൂട്ടിലെ നെച്ചൂര് എന്ന പ്രദേശത്ത് പത്ത് സെന്റ് സ്ഥലവും ഒരു കുഞ്ഞു ടെറസ് വീടുമാണ്. പഞ്ചായത്ത് റോഡ് സൈഡിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. ബസ് റൂട്ടിൽ നിന്ന് മുന്നൂറ് മീറ്റർ ദൂരം കേട്ടോ. ഈ വീഡിയോ എടുക്കാൻ പോയ ടൈമിൽ അവിടെ അതിൻ്റെ ആളുകളുണ്ടായിരുന്നില്ല. അപ്പോൾ ഉൾസൈഡൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പുറം ഭാഗം മാത്രമേ നമ്മളിപ്പോൾ കാണുന്നുള്ളൂ. രണ്ട് ചെറിയ bedroom, hall, kitchen, work area. പത്ത് സെൻറ്റ് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലം. രണ്ട് മൂന്ന് തെങ്ങ്, മാവ്, പ്ലാവ് എന്നീ മരങ്ങളും പരിസരത്തൊക്കെ വലിയ വലിയ വീടുകളൊക്കെ. ഈ വീടിൻ്റെ സൈഡിൽ കൂടെ പോണ ഒരു വഴിയാണ് ഈ കാണുന്നത്. വീടിൻ്റെ ബാക്ക് സൈഡാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് കേട്ടോ. ഇതിന് ഇതിനുടമ ആവശ്യപ്പെട്ടിട്ടുള്ള വില പതിമൂന്ന് ലക്ഷം രൂപയാണ്. പത്ത് സെൻറ്റ് സ്ഥലവും ഒരു കുഞ്ഞു ടെറസ് വീടും. ഒരു ചെറിയ ഫാമിലിക്കൊക്കെ പറ്റിയ അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് അവരുടെ ഓണർമാരായിട്ട് ഡീലിംഗ് നടത്താവുന്നതാണ് കേട്ടോ. ബസ് റൂട്ടിൽ നിന്ന് മുന്നൂറ് മീറ്റർ, തോലന്നൂർ തരൂർ ബസ് റൂട്ടിൽ നിന്ന് മുന്നൂറ് മീറ്റർ കേട്ടോ. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജൊന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. വില കുറഞ്ഞ സ്ഥലങ്ങൾ, വീടുകൾ, തോട്ടങ്ങൾ, പാടങ്ങൾ, പറമ്പുകൾ, ബിൽഡിങ്ങുകൾ, നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടി ആണെങ്കിലും ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് എൺപത്തിനാല് മുപ്പത്തെട്ട് തൊണ്ണൂറ്റൊമ്പത്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഒരു കുഞ്ഞു ഫാമിലിക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു വീടാണ്. പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്, വീടുണ്ട്. പതിമൂന്ന് ലക്ഷം രൂപയാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ്. മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ ഓക്കെ, ബൈ ബൈ.